ശരി, അപ്പോ ഒരു കഥയാവാം. എന്താ? കുയിലിന്റെയും കാക്കയുടെയും കഥ.
കുയിൽപ്പെണ്ണെ, നിനക്ക് ആരാ പാട്ട് പഠിപ്പിച്ചു തന്നത്? എന്ത് ഭംഗിയാ നിന്റെ പാട്ട് കേൾക്കാൻ.
അയ്യേ, ഞങ്ങൾക്കാരും പഠിപ്പിച്ചു തരുന്നതല്ല. ഞങ്ങൾ ജന്മനാ പാട്ടുകാരാ. മാത്രമല്ല സുന്ദരികളുമാണ്. നിന്നെ പോലെ കറമ്പികളായി ഞങ്ങൾ ജനിക്കാറില്ല.
അവൾ പാട്ടുകാരിയാണെങ്കിലും അഹങ്കാരിയാ. നീ വിഷമിക്കണ്ട കേട്ടോ.
സാരമില്ല, അവളുടെ അറിവില്ലായ്മ കൊണ്ടല്ലേ. ആ പിന്നെ നീ മറന്നിട്ടില്ലല്ലോ, എന്റെ മകളുടെ കല്യാണമാണ് മറ്റന്നാൾ. കെട്ടിയോനെയും കുട്ടികളെയും കൂട്ടി നേരത്തെ തന്നെ അങ്ങ് വന്നേക്കണം.
അത് പിന്നെ പറയാനുണ്ടോ, ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയിരിക്കും. അതിരിക്കട്ടെ, ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി? പറച്ചിലൊക്കെ കഴിഞ്ഞോ?
ഓ, കാട്ടിലെല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
അപ്പോ പിന്നെ കെങ്കേമമാവും അല്ലേ?
പിന്നല്ലാതെ. അപ്പം മറ്റന്നാൾ കാണാം, എനിക്ക് ഒത്തിരി പണിയുണ്ട്, പോട്ടെ.
ആ ശരി ശരി. അപ്പോ നീ പോയില്ലേ?
ഇല്ല, ഞാനൊന്നുകൂടി കറങ്ങിയിട്ടേ പോകുന്നുള്ളൂ.
ആ, നിനക്ക് പാട്ടും പാടി കറങ്ങി നടന്നാ മതിയല്ലോ, വീട്ടുകാര്യങ്ങളൊന്നും ചിന്തിക്കേ വേണ്ടല്ലോ.
ഒരു കണക്കിന് അതും ശരിയാ. അതൊക്കെ പോട്ടെ, എന്തായിരുന്നു അവളുമായിട്ടൊരു കുശലം, ആ കറമ്പിക്കാക്കയുമായിട്ട്?
അത് ഞങ്ങൾ അവളുടെ മകളുടെ കല്യാണക്കാര്യം സംസാരിക്കുകയായിരുന്നു. മറ്റന്നാളാണല്ലോ കല്യാണം. നീ വരില്ലേ? നിന്നോട് പറഞ്ഞിട്ടില്ലേ?
അയ്യേ, ഞാൻ വരില്ല. എനിക്കാ കറമ്പിയുടെ വീട്ടിലെ ഭക്ഷണമൊന്നും വേണ്ട. എച്ചില് വിറക്കി നടക്കുന്നവർ ഓർക്കുമ്പോൾ തന്നെ ഓക്കാനം വരുന്നു.
നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാ. നിനക്കവളെ ആവശ്യം വരും, നോക്കിക്കോ.
എന്താ കുയിൽപ്പെണ്ണെ നീ കരഞ്ഞിരിക്കുന്നത്? ഇന്നെന്താ പാട്ടൊന്നുമില്ലേ? വെറുതെ ഒന്നുമല്ല, നിനക്കെന്തോ സങ്കടമുണ്ട്. നിന്നെ ഞാൻ സഹായിക്കാം, നീ കാര്യം പറയൂ. പറഞ്ഞോളൂ.
എനിക്ക് മുട്ടയിടാൻ കാലമായി. അതിനെനിക്കൊരു കൂടില്ല. എനിക്ക് അടയിരിക്കാനും മുട്ട വിരിയിക്കാനും ഒന്നും അറിയില്ല. ജന്മനാ ഞങ്ങളതറിയാത്തവരാ.
ഓ, അതാണോ കാര്യം. എന്നിട്ട് നീ ആരോടെങ്കിലും കൂടെ അന്വേഷിച്ചോ?
അന്വേഷിച്ചു. തത്തയോടും മൈനയോടും മരക്കൊത്തിയോടും ഒക്കെ അന്വേഷിച്ചു.
ആരും തന്നില്ല.
നീ കരയാതെ പെണ്ണേ, ഞാൻ നിന്നെ സഹായിക്കാം. നീ സമയമാകുമ്പോൾ എന്റെ കൂട്ടിൽ വന്ന് മുട്ടയിട്ടോ. മുട്ടകൾക്ക് ഒരു കേടും പറ്റാതെ ഞാൻ നോക്കിക്കൊള്ളാം. അടയിരുന്ന് വിരിയിക്കുകയും ചെയ്യാം. എന്താ പോരെ?
മതി മതി, എനിക്ക് സന്തോഷമായി. ഇനി ഞാൻ പോട്ടെ കാക്കപ്പെണ്ണേ.
ഓ ശരി ശരി. ആ പിന്നെ ഒരു കാര്യം, നിനക്കെന്റെ വീട് പരിചയം കാണില്ല. കാരണം നീ കല്യാണത്തിനൊന്നും വന്നിട്ടില്ലല്ലോ. ആ കാണുന്ന കുന്നിൻ ചെരുവിലെ വലിയ പ്ലാവിലാണ് എന്റെ കൂട്. ഇതാ നിന്റെ കുഞ്ഞുങ്ങൾ, നിനക്ക് കൊണ്ടുപോകാം. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം. സുന്ദരിമാരും പാട്ടുകാരുമായ കുയിലുകളെ മുട്ട വിരിയിച്ച് വളർത്തുന്നത് ഞങ്ങളാണ്. ഞങ്ങളില്ലെങ്കിൽ ലോകത്തെവിടെയും കുയിലുകൾ ഉണ്ടാവുന്നില്ല. ഇനിയെങ്കിലും ഞങ്ങളെ കളിയാക്കരുത്.
കാക്കപ്പെണ്ണിനോട് പൊറുക്കണം. അറിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്റെ കുട്ടികൾ വലുതാവുമ്പോൾ ഞാൻ അവർക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കും.
കൂട്ടുകാരെ, കഥയുടെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മളാരും നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ വഴക്കിടരുത്. എല്ലാവർക്കും എല്ലാവരെയും ആവശ്യം വരും, ശരിയല്ലേ? ഇനി ഒരു പാട്ടാകട്ടെ.
പണ്ടേ നീ ആ ചെണ്ടിൽ നിന്നും പൂന്തേൻ കട്ട് കുടിച്ചില്ലേ? പണ്ടേ നീയൊരു കള്ളൻ കണ്ടാൽ നീയൊരു കുള്ളൻ കുള്ളൻ. പണ്ടേ നീ ആ ചെണ്ടിൽ നിന്നും പൂന്തേൻ കട്ട് കുടിച്ചില്ലേ? പണ്ടേ നീയൊരു കള്ളൻ കണ്ടാൽ നീയൊരു കുള്ളൻ കുള്ളൻ. കരിമഷി പോലെ കറുത്തൊരു വീരൻ ചുറ്റി നടക്കും വിരുദൻ. കാണാൻ എന്തൊരു ചന്തം നീയൊരു മൂളിപ്പറക്കുന്ന വിരുദൻ. കരിമഷി പോലെ കറുത്തൊരു വീരൻ ചുറ്റി നടക്കും വിരുദൻ. കാണാൻ എന്തൊരു ചന്തം നീയൊരു മൂളിപ്പറക്കുന്ന വിരുദൻ. പൂവായ പൂവല്ല നീ വന്നു മുത്തിത്തേൻ കുടിച്ചു മതിച്ചു. കടായ കാടെല്ലാം പൂന്തേൻ തിരഞ്ഞു തക്കത്തിൽ വലം വെച്ചു. പൂവായ പൂവല്ല നീ വന്നു മുത്തിത്തേൻ കുടിച്ചു മതിച്ചു. കടായ കാടെല്ലാം പൂന്തേൻ തിരഞ്ഞു തക്കത്തിൽ വലം വെച്ചു. പണ്ടേ നീ ആ ചെണ്ടിൽ നിന്നും പൂന്തേൻ കട്ടുകുടിച്ചില്ലേ? പണ്ടേ നീയൊരു കള്ളൻ കണ്ടാൽ നീയൊരു കുള്ളൻ കുള്ളൻ. പൊന്തിയും താണും ചിറകിട്ടടിച്ചും പൂവിൽ തുള്ളി കളിച്ചും അല്ലികളൊക്കെ നുകർന്നും നീ ഇന്നാരും കൊതിക്കും കള്ളൻ. പൊന്തിയും താണും ചിറകിട്ടടിച്ചും പൂവിൽ തുള്ളി കളിച്ചും അല്ലികളൊക്കെ നുകർന്നും നീ ഇന്നാരും കൊതിക്കും കള്ളൻ. പൂവായ പൂവല്ല നീ വന്നു മുത്തിത്തേൻ കുടിച്ചു മതിച്ചു.
കാടായ കാടെല്ലാം പൂന്തേൻ തിരഞ്ഞു തക്കത്തിൽ വലം വെച്ചു. പൂവായ പൂവെല്ലാം നീ വന്നു മുത്തിത്തേൻ കുടിച്ചു മതിച്ചു. കാടായ കാടെല്ലാം പൂന്തേൻ തിരഞ്ഞു തക്കത്തിൽ വലം വെച്ചു. പണ്ടേ നീ ആ ചെണ്ടിൽ നിന്നും പൂന്തേൻ കട്ടുകുടിച്ചില്ലേ? പണ്ടേ നീയൊരു കള്ളൻ കണ്ടാൽ നീയൊരു കുള്ളൻ കുള്ളൻ. പണ്ടേ നീ ആ ചെണ്ടിൽ നിന്നും പൂന്തേൻ കട്ടുകുടിച്ചില്ലേ? പണ്ടേ നീയൊരു കള്ളൻ കണ്ടാൽ നീയൊരു കുള്ളൻ കുള്ളൻ.
മൂന്നാമത്തെ ഗാനവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണും. ഇനിയൊരു കഥയും കൂടി പറഞ്ഞ് നമുക്ക് തൽക്കാലം പിരിയാം. ലാലു അണ്ണാനും കണ്ടൻ പൂച്ചയും ഒരു വികൃതിക്കുരങ്ങനെ പറ്റിച്ച കഥ.
എന്താ ചങ്ങാതി, ഇപ്പോ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലേ? കാണാറില്ലല്ലോ.
അതിന് നീ എപ്പോഴാ ഭൂമിയിൽ ഇറങ്ങാറ്? നീ എപ്പോഴും മരത്തിന് മുകളിലല്ലേ?
എനിക്കും കുടുംബത്തിനുമുള്ള ഭക്ഷണം മരത്തിന് മുകളിലല്ലേടോ. നിനക്ക് പിന്നെ ഏത് വീട്ടിലും കയറി ചെല്ലാലോ.
ആ, പിന്നല്ലാതെ കേറി ചെല്ലാനൊക്കെ പറ്റും. പക്ഷേ പല വീട്ടുകാരും എതിരേൽക്കുന്നത് ചൂടുവെള്ളം കൊണ്ടും മുട്ടൻ കല്ലുകൊണ്ടുമാണെന്ന് മാത്രം.
<laughs>
ആ, തുടങ്ങി തുടങ്ങി. അതാ മാലിക്കുരങ്ങനാ, വൃത്തികെട്ടവൻ.
അവനെ കൊണ്ടുള്ള ഒരു ശല്യം. ഒരു ജീവിയെയും അവൻ വെറുതെ വിടില്ല. അവന് വേറെ പണിയൊന്നുമില്ലേ?
എന്തു പണി? കാണുന്നവരെ മുഴുവൻ കളിയാക്കുക, നടന്നു പോകുന്നവരെ പിന്നാലെ കൂടി ഉപദ്രവിക്കുക, എന്നിട്ട് മരത്തിൽ കയറി നിന്ന് ചിരിക്കുക. ഈ കാട്ടിൽ എല്ലാവർക്കും അവനെ വെറുപ്പാണ്.
ഇന്നാളവൻ ആ പാവം വയസ്സൻ ചിമ്പൻ കരടിയെ ചെയ്തതെന്താണെന്നറിയോ?
ഇല്ല.
ചിമ്പൻ വടിയും കുത്തി നടന്നു പോവുകയായിരുന്നു.
വിടടാ നീ എന്നെ. നീ എന്നെ കൊല്ലാതെ ഒന്ന് വിടടാ. അയ്യോ, ഇങ്ങനെ പിടിച്ചു വലിക്കല്ലേ.
പാവം ജിമ്പൻ അല്ലേ?
അതിനുള്ള ശിക്ഷ അവന് ദൈവം കൊടുത്തോളും.
സിംഹരാജാവിനെ പോലും അവൻ വെറുതെ വിട്ടിട്ടില്ലെന്നാണ് കേട്ടത്. ഓരോ ദിവസം സിംഹരാജാവ് ഗുഹയ്ക്ക് പുറത്തിറങ്ങി കാറ്റുകൊള്ളുകയായിരുന്നു.
എടാ കുട്ടിക്കുരങ്ങ, നിന്നെ ഞാൻ ഇന്ന് കൊല്ലും.
നീ ഞൊട്ടും പോടോ. ഊഹൂ.
രാജാവിനെ പോലും വെറുതെ വിടാത്തവൻ ധിക്കാരി തന്നെ.
ഇനിയുമുണ്ടവന്റെ വികൃതിത്തരങ്ങൾ. എല്ലാം പറയാൻ നേരമില്ല.
അവന്റെ വികൃതിത്തരങ്ങൾ ഇന്നു ഞാൻ അവസാനിപ്പിക്കും. ഇങ്ങോട്ട് വരട്ടെ.
എങ്ങനെ?
അതൊക്കെയുണ്ട്, നീ കൂടെ വന്ന് എല്ലാം കണ്ടോ. ആ, അതാ വരുന്നു. വാ, നമുക്ക് ഒളിച്ചിരിക്കാം.
ഇറങ്ങി വാടാ പീറണ്ണാനെ, നിനക്ക് ഇത്ര അഹങ്കാരമോ? ഇറങ്ങി വരാനാ നിന്നോട് പറഞ്ഞത്.
പോടാ.
കൂട്ടുകാരെ, എങ്ങനെയുണ്ട് മാലിക്കുരങ്ങന്റെ കഥ? മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതും കളിയാക്കുന്നതും എല്ലാവരാലും വെറുക്കപ്പെടുന്നതിന് കാരണമാകും എന്ന ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മൾ കഴിയുന്നതും മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. എങ്കിൽ സമൂഹത്തിൽ നമുക്ക് നിലയും വിലയും ഉണ്ടാകും. കൂടുതൽ നല്ല കഥകളും പാട്ടുകളുമായി കാറ്റ് ആനിമേഷൻസ് ഇനിയും നിങ്ങളുടെ മുമ്പിലെത്തും.